പായം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പായം പൊലിമ 2025 എന്ന പരിപാടി 2025 ഒക്ടോബർ 3 മുതൽ 16 വരെ നടക്കുകയാണ്. ഇന്ന് ഒക്ടോബർ 9 ഭിന്നശേഷി കലാമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന്.
സ്കൂൾ അനുവദിച്ചു തരണം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് ഒരു കത്തൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അനുവദിച്ച് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇരിട്ടി പ്രദേശവും പായം പ്രദേശത്തും അതേപോലെ എല്ലാം ഉള്ള ചുറ്റുവട്ടമുള്ള എല്ലാവർക്കും വന്ന് പഠിക്കാനും, പിന്നെ ഒരു കൈത്തൊഴിൽ അവരെ കുട്ടികളെ ആക്കി വീട്ടിലേക്ക് പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ അവർ ശരിയാകുമെന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. അതുപോലെ തന്നെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനത്തിലും, ഇപ്പോൾ പായം പഞ്ചായത്തിലാണെങ്കിലും പഞ്ചായത്തിന്റെ നമ്മൾ 5% വകയിരുത്തുമ്പോൾ അവർക്ക് എന്താണ് വേണ്ടത്? ഇപ്പോൾ അവരൊരു ഉല്ലാസത്തിന് വേണ്ടി നമ്മൾ അവരെ ഒരു എന്താ പറയുക, അവർക്കൊരു ആഘോഷപരമായി എവിടെയെങ്കിലും കൊണ്ടുപോയി വരണം എന്ന് പറയും. പക്ഷെ സംഘടിപ്പിക്കുന്നത് ആ സംഘാടനത്തോടൊപ്പം നമ്മുടെ പായം പഞ്ചായത്തിലെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനും അവർക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് പഞ്ചായത്ത് എന്ന നിലക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഏറ്റവും നല്ല രീതിയിൽ അവർക്കൊരു സപ്പോർട്ടും കൂടി നൽകുന്ന തരത്തിലേക്ക് അങ്ങനെയാണ് ഇപ്പോൾ ആറളം പഞ്ചായത്തിലൊക്കെ ഒരു പുഴ.
അവസാനിക്കുകയാണ്. ഈ പരിപാടികളെല്ലാം നിങ്ങളെ കൂടി ശ്രദ്ധയുണ്ടാവണം. പറ്റാവുന്ന ആളുകളെല്ലാം ഈ പരിപാടിയിൽ വരണമെന്നാണ് ആദ്യമായി പറയാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ പരിമിതമായിട്ടുള്ള സൗകര്യമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കഴിയുന്നതുവരെ രക്ഷിതാക്കളാണ് നിങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്നത്.
പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി രജനിയുടെ അധ്യക്ഷതയിൽ ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ, മുജീബ് കുഞ്ഞിക്കണ്ടി തുടങ്ങിയവർ വേദിയിൽ സംസാരിച്ചു.